ഹലോ എവരി വൺ, എല്ലാവർക്കും ദ്രോണാചാര്യ പെരുമ്പാവൂരിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് Kerala State Cooperative Agriculture and Rural Development ബാങ്കിലെ തസ്തികയായ റീജിയണൽ മാനേജർ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറിലേക്ക് കേരള PSC 2020-ൽ കാറ്റഗറി നമ്പർ 29/2020, 30/2020, 32/2020, 33/2020 നമ്പേഴ്സായിട്ട് നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഈ നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട എക്സാം ഡേറ്റ് ഒരു ദീർഘകാല കാത്തിരിപ്പിന് ശേഷം 2026 ജാനുവരി മാസം 14-ാം തീയതി എക്സാം ഡേറ്റ് PSC declare ചെയ്തിട്ടുണ്ട്. എക്സാം എഴുതേണ്ട ഉദ്യോഗാർത്ഥികൾ കൃത്യമായിട്ട് തന്നെ കൺഫർമേഷൻ കൊടുക്കണം. കൺഫർമേഷൻ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ നവംബർ മാസം 11-ാം തീയതിയാണ്. കൺഫർമേഷൻ കൊടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അഡ്മിഷൻ ടിക്കറ്റ് 31/12/2025 മുതൽ ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഈ തസ്തികയായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായിട്ട് തന്നെ കേരള PSC syllabus publish ചെയ്തിട്ടുണ്ട്. ആ സിലബസ് ബേസ് ചെയ്തുകൊണ്ട് തന്നെ സ്റ്റേറ്റ്മെൻറ്റ് ലെവലിലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ഉൾപ്പെടുത്തി ദ്രോണാചാര്യ പെരുമ്പാവൂർ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. അഡ്മിഷൻ ഓപ്പൺ ആണ്. അപ്പോൾ കൃത്യമായിട്ട് ക്ലാസ്സുകളുടെ സ്ട്രാറ്റജിയും സ്റ്റഡി പ്ലാനും നമ്മുടെ മുമ്പിലുള്ള 70 ദിവസമാണ്. അത് എങ്ങനെയാണെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് ദ്രോണാചാര്യ പെരുമ്പാവൂർ നടത്തുന്ന ഫ്രീ വെബിനാർ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഫ്രീ വെബിനാറിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും all the best. Thank you, thank you very much.